കഴിഞ്ഞ 37 വർഷമായി സൈക്കിളിൽ പോസ്റ്റ്മാന്റെ ജോലി ചെയ്യുകയാണ് തോമസ് ചേട്ടൻ. കൈനേരിക്കാരൻ, കുട്ടനാട്ടുകാരൻ. ബാക്കിയൊക്കെ തോമസ് ചേട്ടൻ പറയും.
ഞാൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് കയറിയിട്ട് 1-1-1988-ൽ കൈനേരി പോസ്റ്റ് ഓഫീസിൽ നിന്നായിരുന്നു എൻ്റെ പോസ്റ്റൽ ജീവിതം തുടങ്ങിയത്. 25 കിലോമീറ്റർ അങ്ങനെ ചവിട്ടാത്ത ഒരു ദിവസവും ഇല്ല. അതായത് അപ്പ് ആൻഡ് ഡൗൺ സർവീസ് വീട്ടിൽ നിന്ന് എൻ്റെ ഓഫീസ് വരെ. ഞാനിപ്പോൾ ആലപ്പുഴ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ ഹെഡ് പോസ്റ്റ്മാനായിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ സൈക്കിളിൽ തന്നെയാണ് എൻ്റെ യാത്ര മുഴുവൻ. ഇതുക്കും മുൻപ് ആലപ്പുഴ സബ് ഡിവിഷനിലെ മെയിൽ ഓവർസിയറായിരുന്നു. അപ്പം കുട്ടനാട് മുഴുവൻ സന്ദർശിക്കണം. അതായത് ചെറുകര, കാവാലം, കുന്നുമ്മ, കണ്ണാടി, പുന്നക്കുശ്ശേരി, ഇതുപോലുള്ള സ്ഥലങ്ങൾ, കേളമംഗലം, കുന്നുമ്മ, തകഴി, ഇതെല്ലാം പോകണം. ഇതെല്ലാം പോകുന്നില്ല സൈക്കിളിലായിരിക്കും.
കഴിഞ്ഞ 26 കൊല്ലമായി ബോട്ടോ KSRTCയോ തോമസ് ചേട്ടൻ്റെ ലിസ്റ്റിലില്ല. എവിടേക്ക് പോണേലും സൈക്കിളാണ് ശരണം. സൈക്കിൾ തന്നെ മതി.
ഞാൻ KSRTCയെയും ബോട്ടിനെയും ഒന്നും ആശ്രയിക്കാറില്ല. ഒരു 26 കൊല്ലമായിട്ട് 29-ാമത്തെ വയസ്സിൽ തുടങ്ങിയ സൈക്കിളായിട്ടാണ് ഫലത്തിൽ. ദൈവം അനുഗ്രഹിച്ചാൽ ആയുസ് 80 വയസ്സുണ്ടെങ്കിൽ തന്നെ ഞാൻ ഇങ്ങനെ തന്നെ പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
സൈക്കിളിൻ്റെ അറ്റകുറ്റപ്പണികളെല്ലാം തോമസ് ചേട്ടൻ്റെ വകയാണ്. 99-ലാണ് ഇപ്പോൾ തോമസ് ചേട്ടൻ ചവിട്ടുന്ന ഈ സൈക്കിൾ വാങ്ങിയത്, വെറും 1450 രൂപയ്ക്ക്.
1999 ഓഗസ്റ്റ് 15-ാം തീയതി ജനതാ സൈക്കിൾസിൽ നിന്ന് വാങ്ങിച്ച സൈക്കിളാണിത്, 1450 രൂപയ്ക്ക്. ഇപ്പോഴും അത് തന്നെ ഞാൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ പുതിയ സാധനം എന്ന് പറയാനായിട്ട് ഈ ബോക്സും ഫ്രണ്ട് കൊട്ടയും ബാക്കിലത്തെ റിമ്മുകളും, ബാക്കിയെല്ലാം പഴയത് തന്നെ. പിന്നെ സൈക്കിളിൻ്റെ ഏറെക്കുറെ റിപ്പയറിങ് പണിയെല്ലാം ചെറിയ പരുവത്തിലെല്ലാം ഞാൻ തന്നെ. 4 മാസം കൂടി ഇരിക്കുമ്പോൾ സൈക്കിള് പെയിൻറ്റ് ചെയ്യുന്ന പരിപാടിയുണ്ട്. നിസ്സാരം ഒരു ബ്രേക്ക് ഇട്ടേ പോയുള്ളെങ്കിൽ പോലും അത് വച്ചിട്ട് ഞാൻ വീട്ടിലോട്ട് പോകാറുള്ളൂ. ദിവസവും രാവിലെ സൈക്കിൾ ക്ലീൻ ചെയ്യും. ഞായറാഴ്ചകളിൽ സർവീസിംഗ് ഉണ്ട്. സർവീസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എണ്ണയൊക്കെ ഇട്ട് ഗ്രീസൊക്കെ ഇട്ട് റെഡിയാക്കും.
ഈ സൈക്കിളിൽ ആശാൻ ബാംഗ്ലൂർ വരെ പോയിട്ടുണ്ട്. മകൾ കാര്യവട്ടം ക്യാമ്പസിൽ പഠിക്കുമ്പോൾ പേരൻസ് മീറ്റിങ്ങിനൊക്കെ KSRTC ബസ്സിലും ട്രെയിനിലും ഒന്നും അല്ല തോമസ് ചേട്ടൻ പോയത്, ദാ ഈ സൈക്കിളിൽ തന്നെ.
പഗോഡ റിസോർട്ടിൽ നിന്നും 4 ദിവസവും 3 മണിക്കൂറും കൊണ്ട് ബാംഗ്ലൂർ സിറ്റിയിലെത്തിയതാണ്. പിന്നെ കാര്യവട്ടം ക്യാമ്പസിലാണ് എൻ്റെ മകൾ ഇൻറ്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരുന്നത്, MSc microbiology പഠിച്ചുകൊണ്ടിരുന്നപ്പം. അവിടെ PTA മീറ്റിങ്ങിനൊക്കെ പോകുന്നതെല്ലാം ഞാൻ സൈക്കിളിലാണ്. തിരിച്ച് വരുമ്പോൾ നമ്മൾ റിലാക്സ് ചെയ്ത് ചവിട്ടി പോരും. ഒരു 8 മണിക്കൂർ എടുത്ത് പോരും. 11 മണിക്ക് ഒരു മീറ്റിംഗ് വെച്ചാൽ 4 മണിക്ക് വെളുപ്പിനെ വിട്ട് കഴിഞ്ഞാൽ 10:40 ഞാൻ കഴക്കൂട്ടം ജംഗ്ഷനിൽ ചെല്ലും.
സൈക്കിളിൽ ഒരുപാട് ദൂരം പിന്നിടണമെന്നാണ് തോമസ് ചേട്ടൻ്റെ ആഗ്രഹം. പക്ഷേ ഈ സൈക്കിളിൽ അത്ര ദൂരം പിന്നിടാനുള്ള ധൈര്യം ഇപ്പോൾ തോമസ് ചേട്ടനില്ല. പ്രായവും സൈക്കിളിൻ്റെ പ്രായവും അതിക്രമിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഒരു ഗിയറുള്ള സൈക്കിൾ കിട്ടിയാൽ അങ്ങ് കശ്മീർ വരെ ചവിട്ടിപ്പോകാൻ തയ്യാറെടുത്തിരിക്കുകയാണ് തോമസ് ചേട്ടൻ.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ 2028 സെപ്റ്റംബർ 30-ാം തീയതി ഞാൻ സർവീസിൽ നിന്ന് വിരമിക്കും. അതുക്ക് മുൻപ് കാശ്മീർ യാത്രയ്ക്ക് പോകണം.
അതിന് വേണ്ടുന്ന പ്രോത്സാഹനങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിലേ എനിക്ക് നടക്കുകയുള്ളൂ. ഗിയർ സൈക്കിളില്ല എനിക്ക്, അങ്ങനെ പരാധീനതയുണ്ട്. ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യത്തിൽ എനിക്കൊരു ഗിയർ സൈക്കിൾ വാങ്ങിച്ചിട്ട് ഇങ്ങനെ 28 ദിവസം സാഹസം, 28 ദിവസം ചവിട്ടണമെന്നുള്ളതാണ് ഞാൻ ചാർട്ട് നോക്കിയിട്ടിപ്പം അറിഞ്ഞത്. വെളുപ്പിന് 5 മണി വരെ വൈകുന്നേരം 6 മണി വരെ 28 ദിവസം ചവിട്ടിയാൽ അവിടെ ചെല്ലും. നമ്മളെ അനുധാവനം ചെയ്ത് വാഹനം വേണം, ഹിന്ദി അറിയാവുന്നവർ നന്നായിട്ടറിയാവുന്നവർ 1-2 പേര് വേണം, പിന്നെ കൂടെ വരാൻ താല്പര്യപ്പെടുന്നവരും വേണം.
തോമസ് ചേട്ടൻ വേറിട്ട തോമസ് TC ആവുകയാണ്. ഇനി ആഗ്രഹം ആ ഗിയറുള്ള സൈക്കിളാണ്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും തോമസ് ചേട്ടനൊന്ന് സ്പോൺസർ ചെയ്ത് കശ്മീർ വരെ എത്തിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ അല്ല തോമസ് ചേട്ടനെ ഒന്ന് ബന്ധപ്പെടണേ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സൈക്കിളുള്ള ജില്ലയെന്ന് അവകാശപ്പെടുന്ന ആലപ്പുഴയിൽ നിന്നും മനു ബാബുവിനൊപ്പം ഐപ്പ് വള്ളികാടൻ. നമസ്കാരം.